നമസ്തേ. നേപ്പാൾ അതിർത്തിയിൽ നിന്ന് ഒരു പോക്സോ കേസ് പ്രതിയെ പിടിച്ചു എന്ന കാര്യം വായിച്ചിരുന്നോ? ഷാർജയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നേപ്പാൾ വഴി കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിർത്തിയിൽ ഇയാൾ പിടിയിലായത്. ഇയാൾ കുടുങ്ങാൻ കാരണം ഇയാൾക്കെതിരെ പോലീസ് LOC പുറപ്പെടുവിച്ചിരുന്നു എന്നതിനാലാണ്. എന്താണ് LOC? Lookout circular എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. ക്രിമിനൽ കുറ്റം ചെയ്ത വ്യക്തികൾ ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് പുറത്തേക്ക് രക്ഷപ്പെടാതിരിക്കാനാണ് പോലീസ് ഇത് പുറപ്പെടുവിക്കുന്നത്. പോലീസ് അല്ലാതെ CBI, DRI, ED, customs, EOW, അതായത് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം, ഇവർക്കൊക്കെ ഈ സർക്കുലർ പുറപ്പെടുവിക്കാൻ കഴിയും. പോലീസ് സൂപ്രണ്ട് പദവിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഈ സർക്കുലർ പുറപ്പെടുവിക്കാനുള്ള അധികാരം. വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, കരമാർഗം രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശ ചെക്ക് പോസ്റ്റുകൾ, ഇവിടെ ഇമിഗ്രേഷൻ വിഭാഗം ഈ സർക്കുലറിലുള്ള പ്രതികൾക്കായി പ്രത്യേക പരിശോധനകൾ നടത്തുന്നു. ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമല്ല, ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴും ഈ സർക്കുലർ ഉപയോഗിച്ച് ഒരാളെ കസ്റ്റഡിയിലെടുക്കുവാൻ കഴിയും. LOC ഒരു രാജ്യത്തിൽ മാത്രം ബാധകമായിട്ടുള്ള സർക്കുലറാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം കുറ്റകൃത്യം ചെയ്തവരെ കസ്റ്റഡിയിലെടുക്കുവാനായി പോലീസ് ഇന്റർപോളിൻ്റെ സഹായം തേടുന്നു. ഇന്റർപോൾ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകളിൽ ഏറ്റവും മുഖ്യമായത് റെഡ് കോർണർ നോട്ടീസാണ്. ഒളിവിൽ കഴിയുന്ന കുറ്റവാളിയെ കണ്ടെത്തി താൽക്കാലികമായി അറസ്റ്റ് ചെയ്ത് തങ്ങൾക്ക് കൈമാറാൻ കുറ്റവാളിയുടെ രാജ്യം അവരുമായി സഖ്യത്തിലുള്ള രാജ്യങ്ങൾക്ക് അയക്കുന്ന അഭ്യർത്ഥനയാണ് ഇത്. ഈ കുറ്റവാളി പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുറ്റവിചാരണ നടത്തേണ്ട സ്ഥലത്തേക്ക് നാടുകടത്തപ്പെടുന്നു. ഇന്റർപോൾ എന്താണെന്ന് കൂടി പറയാം. The International Criminal Police Organisation എന്നാണ് ഇന്റർപോളിൻ്റെ മുഴുവൻ രൂപം. 188 രാജ്യങ്ങൾ ഇതിൽ അംഗങ്ങളാണ്. ഫ്രാൻസിലെ ലിയോൺസിലാണ് ഇതിൻ്റെ ആസ്ഥാനം. ഇതിനു മുൻപ് വിയന്നയിലായിരുന്നു. UN, അതായത് ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സംഘടനയാണ് ഇത്. ഇന്ത്യയിൽ CBI ആണ് ഇന്റർപോളിൻ്റെ പ്രതിനിധികൾ. റെഡ് കോർണർ നോട്ടീസ് അഥവാ റെഡ് നോട്ടീസ് അല്ലാതെ കുറ്റവാളികൾക്കെതിരെ ഇന്റർപോൾ പുറപ്പെടുവിക്കാറുള്ള വേറെ സർക്കുലറുകളെ കുറിച്ചുകൂടി പറയാം. ബ്ലൂ നോട്ടീസ്: ഇത് ക്രിമിനൽ സ്വഭാവമുള്ള ഒരാൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കി അയാളെ കണ്ടെത്താനോ തിരിച്ചറിയാനോ ആയി പുറപ്പെടുവിക്കുന്ന നോട്ടീസാണ്. ഗ്രീൻ നോട്ടീസ്: പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളെ നിരീക്ഷിക്കാനും കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിൽ നിന്ന് തടയാനും വേണ്ടി അംഗരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഉപയോഗിക്കുന്നതാണ് ഇത്.
യെല്ലോ നോട്ടീസ്: കാണാതെ പോയതോ തട്ടിക്കൊണ്ടുപോയതോ ആയ ഒരാളെ കണ്ടെത്താൻ സഹായിക്കാൻ വേണ്ടി സംഘടനയിലെ രാജ്യങ്ങളിലേക്ക് ഇന്റർപോൾ അയക്കുന്ന നോട്ടീസാണ് ഇത്. ജസ്നയുടെ തിരോധാനത്തിൽ കേരള പോലീസ് CBI മുഖേന യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ബ്ലാക്ക് നോട്ടീസ്: ഇത് അജ്ഞാത മൃതദേഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും സഖ്യരാജ്യങ്ങളുടെ പക്കലുള്ള ഡാറ്റയിൽ നിന്ന് ഇതിനെ സഹായിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈമാറാനും വേണ്ടി പുറപ്പെടുവിക്കുന്നു. ഓറഞ്ച് നോട്ടീസ്: ഒരു വ്യക്തിയോ വസ്തുവോ മൂലം ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന ഏതെങ്കിലും ദുരന്തത്തെയോ കുറ്റകൃത്യത്തെയോ ഭീഷണിയെയോ പറ്റി അംഗത്വ രാജ്യങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് ഇത്. ഗ്രീൻ നോട്ടീസിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ളതും പെട്ടെന്ന് നടപടികൾ എടുക്കേണ്ട തരത്തിലുള്ളതുമാണ് ഇത്. പർപ്പിൾ നോട്ടീസ്: കുറ്റവാളികളുടെ ഒളിത്താവളങ്ങൾ, അവരുടെ ആയുധങ്ങൾ, ആക്രമണ രീതികൾ ഇങ്ങനെയുള്ള വസ്തുതകൾ ആവശ്യമുള്ള മറ്റു രാജ്യങ്ങൾക്ക് നൽകാൻ അഭ്യർത്ഥിക്കുന്ന നോട്ടീസ്. ഇതുകൂടാതെ ഐക്യരാഷ്ട്രസഭ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയെയോ സ്ഥാപനത്തെയോ പറ്റിയുള്ള വിവരങ്ങൾ അംഗരാജ്യങ്ങളെ അറിയിക്കാൻ UN Interpol മുഖേന പ്രത്യേക സർക്കുലർ അയക്കാറുണ്ട്. നോട്ടീസ് കൂടാതെ ഡിഫ്യൂഷൻ എന്ന ഒരു അഭ്യർത്ഥനയും ഇന്റർപോൾ പുറപ്പെടുവിക്കാറുണ്ട്. ഇതിന് പ്രാധാന്യം കൂടുതലാണ്. ഇന്റർപോൾ നോട്ടീസുകൾ പലപ്പോഴും രാഷ്ട്രീയ പകപോക്കലുകൾക്കായി പല രാജ്യങ്ങളും ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതികളും വ്യാപകമായി ഉണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നന്ദി.